ചില സമയത്ത് നമ്മൾ ജീവിതത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ അടിപൊളിയായിരിക്കും അല്ലേ? അങ്ങനെ ഞങ്ങളെടുത്ത തീരുമാനമാണ് സ്കൈ. ശരിക്കും ഒരു പെറ്റിനെ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര ഉത്തരവാദിത്തമുള്ളൊരു തീരുമാനമാണ്. നമുക്ക് ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിലേ നമ്മൾ ആ തീരുമാനം എടുക്കാവുള്ളൂ. ഒരു ജീവനെ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത്. സ്കൈനെ ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ചത്, വാ നമുക്ക് വീട്ടിൽ പോവാം എന്നാണ്. തിരിച്ചു വരുന്ന സമയത്ത് ഇവനിങ്ങനെ ആകാശം നോക്കി കിടക്കുന്നത് കണ്ടപ്പോഴാണ് ഫിറു അവന് സ്കൈ എന്ന് പേരിട്ടത്. അപ്പോൾ എല്ലാവരും ചോദിക്കായിരുന്നു സ്കൈ എന്നാണോ പേരെന്നൊക്കെ. പക്ഷേ ഇവൻ ഞങ്ങളുടെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയൊക്കെ കുഞ്ഞൻ ആകാശമാണ്. ശരിക്കും ഫസ്റ്റ് ഇവനെ കൊണ്ടുവന്ന സമയത്ത് ഇവനിങ്ങനെ ഓടി നടക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു, രാത്രി ഇവൻ വരുമ്പോൾ ഞാൻ പേടിച്ച് പോകുമെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അവനെ കണ്ടില്ലെങ്കിലാണ് എനിക്ക് പേടി. എവിടെയെങ്കിലും പോയാൽ വീട്ടിലേക്ക് ഓടി വരാനുള്ള കാരണവും സ്കൈയാണ്. ഞങ്ങളുടെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും കുഞ്ഞനാകാശം.